ഹലോ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എമി ചെറിയകാവ്. കഴിഞ്ഞ മൂന്ന് വർഷമായി SWIGGY എന്ന കമ്പനി ജോലി ചെയ്തിട്ട് അപകടം പറ്റി വീട്ടിൽ ആയിരുന്നു അലി അബ്ബാസിക്ക. ശങ്കറടിക്ക് പുറമെ ഉള്ള മറ്റൊരാളാണ് അലി അബ്ബാസിക്ക. KERALA ത്തിലും ഇന്ത്യയിലും അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്ന, എല്ലാ മുക്കിലും മൂലയിലും പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് SWIGGY എന്ന കമ്പനി. പക്ഷേ ഇതിൽ ജോലി ചെയ്യുന്ന പല ആളുകളുടെ അവസ്ഥ എന്താണെന്ന് ഈ ലോകം മനസ്സിലാക്കുന്നില്ല. ഇതാരെയും തോൽപ്പിക്കാനോ ആരോടും പരാതിയോ പരിഭവമോ ഒന്നും പറയാതിരിക്കാനുള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ പലപ്പോഴും പലരും അറിയപ്പെടാത്ത സംഭവങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. അധികാരികളെ, നിങ്ങൾ കാണുവിൻ. ഇതിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന പലരും അറിയുന്നില്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തൊഴിലാളികൾ അനുഭവിക്കുന്നു എന്നുള്ളത്. ഇതാരെയും തോൽപ്പിക്കാനോ ആരോടും പരാതി പറയാനോ ഉള്ള വീഡിയോ അല്ല എൻ്റെ ഈ വീഡിയോ. എന്തായാലും അടുത്തതായി ശങ്കറെഡ്ഡിക്ക് പുറമെയാണ് അലി അബ്ബാസിക്ക. പലർക്കും പേടിയാണ് സത്യങ്ങൾ തുറന്നു പറയാൻ. പക്ഷേ സത്യം എത്ര മൂടി വച്ചാലും അത് മറനീക്കി പുറത്തു വരും എന്നുള്ള ഉദാഹരണങ്ങളാണ് ശങ്കർ റെഡ്ഡിയും അലി അബ്ബാസിക്കയും. എന്തായാലും അലി അബ്ബാസിക്കയിലേക്ക് പോവാം.
പേരെന്താണ്?
എൻ്റെ പേര് അലി എന്നാണ്.
എത്ര വർഷമായി ഈ SWIGGY കമ്പനി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ മൂന്ന് വർഷത്തിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ലാസ്റ്റ് എന്താ സംഭവിച്ചത്?
ലാസ്റ്റ് ഈ കഴിഞ്ഞ മെയ് പതിനേഴാം തീയതി ലാസ്റ്റ് രാത്രി ഓർഡർ കൊടുക്കുന്ന പോകുന്ന വഴിയിൽ വട്ടിയൂർക്കാവ് മണ്ണാമൂല വെച്ചിട്ട് ആക്സിഡൻറ്റ് പറ്റി.
ആക്സിഡൻറ്റ് പറ്റി എത്ര നാളായി?
അപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയിട്ട് കൈ പൊട്ടലുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മതിൽ ചെന്നിടിച്ച് നിന്നതുകൊണ്ട് ബോഡിക്കൊന്നും വേറെ മറ്റു സ്ഥലത്തൊന്നും പോറലും കുഴപ്പമൊന്നും പറ്റിയില്ല. കയ്യിൽ ഒടിവുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അറിഞ്ഞില്ല. പിറ്റേന്ന് രാവിലെയാണ് വേദനയും നീരുമൊക്കെ വന്നിട്ട് ആക്സിഡ ഇത് ഹോസ്പിറ്റലിൽ പോയി ഇത് പൊട്ടലുണ്ടെന്ന് അറിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടത്. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസത്തോളം വീട്ടിലായിരുന്നു. ഇതിനിടയ്ക്ക് SWIGGYയുടെ ഓഫീസിൽ പോയി ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് തന്നെ എല്ലാം അപ്ലോഡ് ചെയ്ത് തന്നു ആദ്യം. പക്ഷേ ഒരു
എന്നിട്ട് ഇൻഷുറൻസ് തുകയായിട്ട് എന്തെങ്കിലും പൈസ ഇതുവരെയായിട്ടും കിട്ടിയോ?
ഇല്ല, അവർ ആദ്യം പോയപ്പോൾ എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞാണ് വിട്ടത്. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് മെസ്സേജ് വന്ന് വീണ്ടും ഫയൽ അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ വീണ്ടും അവിടെ പോയി വീണ്ടും അവർ അപ്ലോഡ് ചെയ്ത് തന്നു. അങ്ങനെ വീണ്ടും ഫയൽ അപ്ലോഡ് ചെയ്യണമെന്ന് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫൈനലായിട്ട് കഴിഞ്ഞ ഒരു അഞ്ച് ദിവസം മുമ്പ് പോയി അപ്ലോഡ് ചെയ്ത് അവർ തന്നെ ചെയ്ത് തന്നു. അപ്പോൾ ഇപ്പോൾ ദാ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീണ്ടും ഇനി ഒരു സിഗ്നേച്ചറിന് വേണ്ടിയിട്ടൊരു ഫയൽ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാൽപ്പതോളം വരുന്ന ഫയലിൻ്റെ ലിങ്ക്, അതിൽ സ്പെസിഫിക്കായിട്ട് ഏത് ഫയലാണ് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് സൈൻ ഇട്ട് അയക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് ഇതുവരെയ്ക്കും ഒരു പൈസയും കിട്ടിയില്ല. ആ അവർക്ക് ഇൻഷുറൻസ് കമ്പനിയുടെ കാര്യമൊന്നും അറിയാൻ പറ്റില്ല. അവർക്ക് ഇത് ചെയ്തു തരാൻ മാത്രം പറ്റുള്ളൂ. ബാക്കി ഇത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമോ ഇല്ലേ, അത് കമ്പനി എപ്പോഴും തരും എന്നുള്ള കാര്യമൊന്നും അവർക്കറിയാൻ പറ്റില്ല. പക്ഷെ കമ്പനിയാണ് ലോസ് ഓഫ് പേ തരുമെന്ന് പറയുന്നത്. ഇപ്പോൾ ലോസ് ഓഫ് പേ മുന്നൂറ് രൂപ വെച്ച് ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉള്ള നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ അതും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഇൻഷുറൻസ് കമ്പനിയാണ് തരുന്നതെന്ന്. ഇന്നലെ എൻ്റെ ഒരു ശങ്കർ എന്ന് പറയുന്ന സുഹൃത്തിന് ഇതുവരെയ്ക്ക് ലോസ് ഓഫ് പേ കിട്ടിയില്ല. പുള്ളിക്കാണെങ്കിൽ ഒരു പത്തെഴുപത്തെണ്ണായിരം രൂപ ഹോസ്പിറ്റലിലൊക്കെ ആയിട്ടിപ്പം നാല് അഞ്ച് മാസമായിട്ട് വീട്ടിലാണ്. അപ്പോൾ പുള്ളി ഇന്നലെ പറഞ്ഞത് ഈ ഓടി ഗോൾഡ് പാർട്ട്ണർ ആയവർക്ക് മാത്രമേ ഈ ലോസ് ഓഫ് പേ കിട്ടൂ എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഗോൾഡ് പാർട്ട് ഞാനിപ്പോൾ ഗോൾഡ് പാർട്ട്ണറാണ്, നേരത്തെ ആയിരുന്നു. പക്ഷേ എനിക്കും ഇതുവരേക്കും കിട്ടിയിട്ടില്ല.
ഈ ഗോൾഡ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് ഗോൾഡ് പാർട്ട്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് പ്രശ്നമുണ്ട്. കാരണം നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്താലും എൺപത് സ്കോറോ അതിന് മുകളിലോ ഉള്ളവരെയാണ് ഗോൾഡ് പാർട്ട്ണർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഓർഡർ കൊടുക്കുമ്പോൾ ഒരു പോയിൻ്റാണ് കിട്ടുന്നത്. നല്ല രീതിക്ക് സമയം താമസിക്കാതെ കറക്റ്റായിട്ട് കസ്റ്റമറിൻ്റെ ബുദ്ധിമുട്ടിക്കാതെ പ്രശ്നങ്ങളും പരാതിയും ഇല്ലാത്ത ഓർഡറിനാണ് ഒരു പോയിൻ്റ് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ ഹോട്ടലിൽ നമ്മൾ വെയിറ്റിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അഞ്ച് മിനിറ്റൊക്കെ വെയിറ്റായി പോയി കഴിഞ്ഞാൽ നമ്മുടെ കുറ്റം കൊണ്ടല്ലാതെ തന്നെ അത് അര പോയിൻ്റ് ആവും. അതായത് ഫുഡ് കിട്ടാൻ താമസിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് വെയിറ്റിംഗ് ചാർജ് ഇപ്പോൾ ഒരു മിനിറ്റിന് ഒരു രൂപ വെച്ച് ചില ഹോട്ടലുകളിൽ ഓർഡർ എടുക്കുമ്പോൾ കിട്ടും. പക്ഷേ മിക്കവാറും ഒക്കെ ഈ K F C, McDonald, Pizza Hut പോലുള്ള ഹോട്ടലുകളിൽ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റിംഗ് ചാർജും കിട്ടാറില്ല. കാരണം അവിടെയൊക്കെ ഓട്ടോമാറ്റിക് ഒരു ടൈമിംഗ് ഉണ്ട്. ആ ടൈമിങ്ങിൽ അത് റെഡിയെന്ന് കാണിക്കും. പക്ഷേ അവിടെ റെഡിയായി കാണത്തില്ല. കാരണം കസ്റ്റമർ കൂടുതലുള്ള സമയത്ത് ഇത് റെഡി വരികയും എന്നാൽ നമുക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് കിട്ടാതാവുകയും ചെയ്യും.
ഇപ്പോൾ ഈ ഗോൾഡ് പാർട്ട്ണർ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇൻഷുറൻസ് തുകയും ഇത് കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്.
അഥവാ ഇൻഷുറൻസ് തുക കിട്ടും, പക്ഷേ ഈ ലോസ് ഓഫ് പേ കിട്ടുന്നതിന് ഗോൾഡ് പാർട്ട്ണർ തന്നെ ആകണമെന്നാണ് പറഞ്ഞത്. എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഗോൾഡ് പാർട്ട്ണർ ആയതുകൊണ്ടായിരിക്കാം പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇത് പറയാത്തത്. പലർക്കും ലോസ് ഓഫ് പേ കിട്ടാതെ അന്വേഷണം നടത്തിയപ്പോൾ ഇപ്പോൾ ഇന്നലെ എൻ്റെ സുഹൃത്ത് ശങ്കർഭായ് പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഈ കാര്യം പറയുന്നത്.
ഞാൻ ശങ്കർ റെഡ്ഡിയുടെ വീട്ടിൽ പോയായിരുന്നു. ശങ്കർ റെഡ്ഡിക്ക് ഏകദേശം എഴുപത്തയ്യായിരം രൂപയോളം ചിലവായിട്ടുണ്ട്. അതിൽ ഇൻഷുറൻസ് തുകയായിട്ട് അമ്പത്തി ഏഴായിരം രൂപ കിട്ടിയിട്ടുണ്ട്. ഇതുവരെയും ഈ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു രൂപ പോലും ശങ്കർഭായിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പല ആളുകളിലും ഇത് ചോദിച്ചായിരുന്നു. പക്ഷേ പലർക്കും മടിയാണ്, പേടിയാണ്, ഈ കമ്പനി എന്തെങ്കിലും ആക്ഷൻ നമുക്കെതിരെ എടുക്കുമോ എന്നുള്ളതിന്. സത്യം വിളിച്ച് പറയുന്നതിന് പേടിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, നമുക്കിപ്പം ഇതിനെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഞാനിപ്പോൾ അഞ്ചോ ആറോ പ്രാവശ്യം ഓഫീസിൽ പോയാൽ അത് ഓഫീസ് റെക്കോർഡിൽ കാണും. പോരെങ്കിൽ ഇപ്പം നമുക്ക് ബോധ്യമുണ്ടല്ലോ, നമ്മൾ ഇത്രയും പ്രാവശ്യം പോയി അവരെ ബോധ്യപ്പെടുത്തി, എഫ് എമ്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ചിലർക്കൊക്കെ അത് തിരക്കായതുകൊണ്ടായിരിക്കാം. എന്നാലും ഒരാളെനിക്ക് നല്ല സപ്പോർട്ട് അവിടെ നിന്ന് ഇത് അപ്ലോഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ തന്നു. അപ്പം ചിലർക്ക് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടായിരിക്കാം, അല്ലാതെ ഇപ്പം എന്താണെന്ന് പറയാം. കാരണം ഇത്രയും കാര്യങ്ങൾ ഒരു മാസം മിനിമം ഒരു രണ്ടോ മൂന്നോ പേര് ആക്സിഡൻറ്റ് പറ്റി വീഴുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വലിയ അപകടങ്ങൾ പറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ചെറിയ വീഴ്ചയിലൊക്കെ ഉള്ളവർ പോകാറില്ല. കാരണം ഒന്ന് നമ്മൾ ഈ ഓഫീസിൽ പോയി ഇറങ്ങുന്നതിന് തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടുത്തെ പിടിക്കും. അപ്പോൾ ആ സമയത്ത് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഈ തരുന്ന മുന്നൂറ് രൂപ അഞ്ചാറോ ദിവസത്തോ അല്ലെങ്കിൽ പത്ത് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയെന്ന് പറഞ്ഞാലോ നമുക്കത് അല്ലാതെ ജോലി ചെയ്ത് എടുക്കാമെന്ന് വിചാരിക്കും. കാരണം ഈ കയറി ഇറങ്ങുന്നതും കിട്ടുമോ കിട്ടൂലേ എന്ന് ഉറപ്പില്ലാത്തതും പിന്നെ ഈ അടിക്കടി മാറുന്ന കണ്ടീഷൻസ്, പിന്നെ ഇതിൽ തന്നെ സ്ഥിരമായിട്ട് ഓടുന്നവർക്ക് മാത്രമേ ഇൻഷുറൻസ് കിട്ടുള്ളൂ എന്നാണ് അത് പറഞ്ഞത്. കാരണം